Mammootty ക്ക് ഇപ്പോൾ കുറച്ചധികം നാളുകളായി തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹം ചെക്കപ്പ് ചെയ്തപ്പോൾ ഇത് വെളിയിൽ വന്നിരുന്നില്ല. അദ്ദേഹത്തിന് ക്യാൻസർ വരുമെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ലായിരുന്നു. അദ്ദേഹത്തിന് ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നതിനെ തുടർന്നാണ് ഇപ്പോൾ ആശുപത്രിയിലെത്തിയത്. സ്ഥിരമായി ചെക്കപ്പുകൾ ചെയ്ത് നോർമലായി പോകുമെന്നാണ് കരുതിയത്. എന്നാൽ ഇത്തവണ അത് പിഴച്ചു പോവുകയായിരുന്നു. എല്ലാവർക്കും നൊമ്പരമായി ആ വാർത്ത എത്തുകയായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് കേൾക്കുകയാണ്. അത് നൊമ്പരമല്ലാതെ മറ്റൊന്നും പ്രേക്ഷകരിൽ എത്തിക്കുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ Mammootty യുടെ വാർത്ത കേൾക്കുകയും അതുപോലെ തന്നെ പറയുകയും ചെയ്യുന്നത്. കുറച്ച് ദിവസങ്ങളായി തന്നെ Mammootty ആശുപത്രിയിലാണ്, അതെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ വേദനകൾ വേഗം മാറാനുള്ള ഒരു ഓരോ ഇഞ്ചക്ഷനുകളായി എടുക്കുകയാണ്. ഇന്നും വേദനയുണ്ടായിരുന്നു. ആദ്യമൊക്കെ തന്നെയും വേദനയില്ല എന്നായിരുന്നു റിപ്പോർട്ടുകളെല്ലാം പുറത്തു വന്നതെങ്കിലും ഇന്നും അതികഠിനമായ രീതിയിൽ തന്നെ അദ്ദേഹത്തിന് വേദനയുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇന്നും വേദനയുടെ ഇഞ്ചക്ഷൻ എടുത്തു എന്ന് തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ Mammootty ക്ക് വേദനയില്ലാതെ വേഗം ഈ അസുഖമൊന്ന് ചികിത്സിച്ചാൽ മതി എന്നാണ്. Proton therapy എടുക്കുന്നത് കൊണ്ട് തന്നെ Mammootty യുടെ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും നന്നായി അറിയാം. അത് പ്രേക്ഷകരെ സംബന്ധിച്ചും ഒരു വലിയ കാര്യം തന്നെയാണ്. പ്രേക്ഷകർക്കിപ്പോൾ പ്രോട്ടോൺ തെറാപ്പിയെക്കുറിച്ച് പഠിക്കാനൊരു അവസരം കൂടിയാണ്. പാവപ്പെട്ടവർക്ക് അഫോർഡബിളായിട്ടൊരു കാര്യമല്ല പ്രോട്ടോൺ therapy എന്നും ഇപ്പോൾ പഠിച്ചു തുടങ്ങി. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയുന്നത് നല്ല രീതിയിൽ തന്നെയാണ്. ആരാധകർക്ക് മനസ്സിലാകുന്ന രീതിയും അത് ഒട്ടും പിന്നിലോട്ടല്ല എന്നറിയാം. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും Mammootty യുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് മാത്രമാണ് ചോദിക്കുന്നത്. ഏതൊരു താരത്തെ കണ്ടാലും Mammootty യുടെ വാർത്തകൾ സത്യമാണോ എന്നും അദ്ദേഹത്തിന് ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നെന്നും ആരോഗ്യപരമായി ഇരിക്കുന്നു എന്നൊക്കെയാണ് നിരവധി പേർക്ക് അറിയേണ്ടത്. നിരവധി ആളുകൾക്കാണ് ഇപ്പോൾ Mammootty യുടെ ആരോഗ്യ വാർത്തയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ സങ്കടം വരുന്നത്. ഒരിക്കലും Mammootty ക്ക് ഇത് വരുമെന്ന് കരുതിയിരുന്നില്ല. Mammootty ക്കോ Mohanlal ഇനോ വരുന്നത് മലയാളികളുടെ എല്ലാവരുടെയും ഒരു വീട്ടിലെ പ്രശ്നം തന്നെ മാറിയിരിക്കുന്നു. എല്ലാവരും അത്തരത്തിൽ തന്നെയാണ് അതിനെ കാണുന്നതും തിരിച്ചറിയുന്നതുമെല്ലാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് തിരിച്ചറിയുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയുകയും അതുപോലെ തന്നെ വിഷമിക്കുകയും ചെയ്യുന്നു. Mammootty ക്ക് ഇത് വന്നത് എല്ലാവരെയും സംബന്ധിച്ചൊരു ദുഃഖവാർത്തയാണ്. ആർക്കും അത് ഏറ്റെടുക്കാനോ പറയാനോ ഒന്നും സാധിക്കുന്നില്ല. എല്ലാവർക്കും വിഷമം നൽകുന്ന വാർത്ത എന്ന് ഒറ്റയടിക്ക് തന്നെ പറയുകയും ചെയ്യുന്നു. അതികഠിനമായ വേദനയിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ നടൻ Mammootty. അതാലോചിക്കുമ്പോൾ തന്നെ വിഷമമാണ് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് അതുപോലെ തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി മാറുകയാണ് ഇപ്പോൾ Mammootty യുടെ ആരോഗ്യ വാർത്ത. ആശുപത്രിയിൽ നിന്ന് ഓരോ വാർത്തകൾ വരാനും പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കുന്നു. പ്രേക്ഷകർക്ക് എല്ലാവർക്കും സമാധാനമായി തന്നെ അതറിഞ്ഞാൽ മതി. പെട്ടെന്ന് അസുഖം മാറി എന്ന് കേൾക്കുന്നതാണ് എല്ലാവർക്കും സന്തോഷമെന്ന് ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.